ബ്രെയിൻ ട്യൂമർ ബാധിച്ച് ജീവിതത്തോട് മല്ലടിക്കുകയാണ് എഴുത്തുകാരനും നാടക നടനുമായ അരിമ്പൂർ സ്വദേശി റോബൻ. ചികിത്സയ്ക്കായി പണമില്ലാതെ നട്ടം തിരിയുന്നതിനിടെ ലോൺ തിരിച്ചടവ് മുടങ്ങി വീട് ജപ്തി ഭീഷണിയിലായി.
മികച്ച നാടകരചനയ്ക്കുള്ള സംസ്ഥാന സർക്കാർ പുരസ്കാരം നേടിയ പരേതനായ അരിമ്പൂർ പാപ്പച്ചന്റെയും പ്രേമയുടെയും മകനായ 53-കാരനായ റോബൻ വാർക്കപ്പണിക്ക് പോയാണ് കുടുംബം പുലർത്തിയിരുന്നത്. കവിതയും നാടകവുമായിരുന്നു റോബന്റെ ആത്മാവ്. 2 പതിറ്റാണ്ടോളം അമേച്ചർ നാടകങ്ങളിൽ അഭിനയിച്ചു. നിരവധി അംഗീകാരങ്ങളും പുരസ്കാരങ്ങളും റോബനെ തേടിയെത്തി. കഴിഞ്ഞ മാസമാണ് റോബന്റെ ജീവിതം മാറിമറയുന്നത്. തലയിൽ കണ്ടെത്തിയ മുഴയായിരുന്നു വില്ലൻ. തൃശൂർ മെഡിക്കൽ കോളേജിൽ നടത്തിയ പരിശോധനയിൽ ബ്രെയിൻ ട്യൂമറാണെന്ന് കണ്ടെത്തി. അസുഖം 4-ാമത്തെ സ്റ്റേജിലേക്ക് കടന്ന നിലയിലായിരുന്നു. സുഹൃത്തുക്കളും നാട്ടുകാരുമാണ് റോബന് സഹായവും പരിചരണവുമായി കൂടെ നിൽക്കുന്നത്. തലയിൽ ശസ്ത്രക്രിയ നടത്തി. ഇനി കീമോതെറാപ്പി ആരംഭിക്കേണ്ടതുണ്ട്. ഇതിനിടെ കൈപ്പിള്ളിയിലെ 3 സെന്റിലുള്ള വീട് ജപ്തി ഭീഷണിയിലായി. വർഷങ്ങൾക്ക് മുൻപെടുത്ത വായ്പ തിരിച്ചടവ് മുടങ്ങിയതിനെ തുടർന്ന് 7 ലക്ഷം രൂപ തിരിച്ചടയ്ക്കണം. റോബൻ കിടപ്പിലായതോടെ കുടുംബത്തിന്റെ വരുമാനവും നിലച്ചു. പ്രായമായ അമ്മയും ഭാര്യയും 2 പെൺമക്കളുമടങ്ങുന്ന കുടുംബത്തെ സംരക്ഷിക്കാൻ മാർഗം കണ്ടെത്താനാകാതെ വിഷമിക്കുകയാണ് റോബൻ. തുടർ ചികിത്സയ്ക്കും ജപ്തി ഒഴിവാക്കാനുമായി പണം കണ്ടെത്താൻ നിവൃത്തിയില്ലാത്ത സ്ഥിതിയിലായ റോബനെ സഹായിക്കാനായി മുരളി പെരുനെല്ലി MLA രക്ഷാധികാരിയായി സഹായ സമിതി രൂപീകരിച്ചിട്ടുണ്ട്. സുമനസുകൾക്ക് സ്റ്റേറ്റ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ മുളങ്കുന്നത്തുകാവ് ഹെൽത്ത് യൂണിവേഴ്സിറ്റി ബ്രാഞ്ചിലുള്ള അക്കൗണ്ടിലേക്ക് സഹായങ്ങൾ അയക്കാവുന്നതാണ്. TCV News, Thrissur.